ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ആലപ്പുഴ ജില്ലയിലെ പ്രധാന ക്രൈസ്തവ ദൈവാലയങ്ങളെയും തീർത്ഥാടന കേന്ദ്രങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുമല്ലോ. ആലപ്പുഴ ജലയാത്രകൾക്ക് പേരുകേട്ട ഒരു ജില്ലയാണ്. ഒപ്പം തന്നെ ക്രൈസ്തവ തീർത്ഥാടനത്തിനും പേരുകേട്ട ഒരു ജില്ലയാണ്. അതിമനോഹരങ്ങളായ നിരവധി ദൈവാലയങ്ങളാൽ സമ്പന്നമാണ് ആലപ്പുഴ. ആലപ്പുഴയുടെ തീരങ്ങളിൽ സെന്റ് തോമസ് പകർന്നു തന്ന വിശ്വാസത്തിന്റെ ദീപശിഖ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളാൽ കൂടുതൽ ഉജ്ജ്വലമാവുകയും നിരവധി ക്രൈസ്തവ സമൂഹങ്ങൾ രൂപം കൊള്ളുകയും ചെയ്തു. ആലപ്പുഴയിലെ പുരാതന പള്ളികൾ എല്ലാം തന്നെയും അഞ്ഞൂറ് വർഷത്തിനുമേൽ പഴക്കം ചെന്നവയാണ്. പോർച്ചുഗീസ് വാസ്തുവിദ്യയും ഭാരതീയ വാസ്തുവിദ്യയും കൂടിയോജിച്ചുള്ള നിർമ്മാണ ശൈലിയാണ് പള്ളികളിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുക. അതിമനോഹരങ്ങളായ ആ ദൈവാലയങ്ങൾ ഏതെല്ലാം ആണെന്ന് നമ്മൾക്ക് നോക്കാം. ഒന്ന്, സെന്റ് ജോർജ് ഫൊറോന ചർച്ച്, എടത്വ. രണ്ട്, മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് തോമസ് ചർച്ച്, തുമ്പോളി. മൂന്ന്, Our Lady of Assumption Church, Poonkavu. നാല്, സെന്റ് തോമസ് ചർച്ച്, കോക്കമംഗലം, ചേർത്തല. അഞ്ച്, സെന്റ് തോമസ് ചർച്ച്, കോക്കമംഗലം പഴയ പള്ളി. ആറ്, കദീശ ഓർത്തഡോക്സ് ചർച്ച്, കായംകുളം. ഏഴ്, സെന്റ് മേരീസ് ഫൊറോന ചർച്ച്, പള്ളിപ്പുറം. എട്ട്, Saint Mary's Orthodox Cathedral Church, Puthenkavu. ഒമ്പത്, തിരുരക്ത ദൈവാലയം, തണ്ണീർമുക്കം, ചേർത്തല. ഈശോയുടെ തിരുരക്തത്തിന്റെ നാമത്തിലുള്ള ഏഷ്യയിലെ ഏക ദൈവാലയമാണ് ഈ പള്ളി. പത്ത്, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Pulinkunnu Saint Mary's Forane Church. A D ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴിൽ പോർച്ചുഗീസ് വാസ്തുവിദ്യാ നിർമ്മാണ രീതിയിൽ പണി തീർത്തിട്ടുള്ള ഈ ദൈവാലയം നിരവധി സിനിമകളുടെ പശ്ചാത്തലങ്ങളിൽ ദൃശ്യമാണ്. വിദേശികളും തദ്ദേശീയരുമായ നിരവധി തീർത്ഥാടകർ അനുദിനം ഈ പള്ളി സന്ദർശിക്കുവാനായി എത്തിച്ചേരുന്നു. പതിനൊന്ന്, സെന്റ് ആന്റണീസ് ചർച്ച്, പാദുവാപുരം, അരൂക്കുറ്റി, ചേർത്തല. പന്ത്രണ്ട്, ചമ്പക്കുളം പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് ബസിലിക്ക പള്ളി, കല്ലൂർക്കാട്.
പതിമൂന്ന്, സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക ചർച്ച്, അർത്തുങ്കൽ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ പള്ളി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ഇറ്റലിയിൽ നിന്ന് ഒരു കപ്പലിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം അർത്തുങ്കൽ പള്ളിയിലേക്ക് കൊണ്ടുവന്നതോടെയാണ് ഈ പള്ളിയും നാടും പ്രശസ്തിയിലേക്ക് ഉയർന്നത്. നിരവധി തീർത്ഥാടകരാണ് രോഗങ്ങളുടെ സൗഖ്യത്തിനായി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൽ അനുദിനം പ്രാർത്ഥനയ്ക്കായി എത്തിച്ചേരുന്നത്. പോർച്ചുഗീസുകാരായ ജെസ്യൂട്ട് മിഷണറിമാർ നിർമ്മിച്ച ആദ്യ ദൈവാലയം ബസിലിക്ക പള്ളിയുടെ പിന്നിൽ സ്ഥിതി ചെയ്യുന്നു. പതിനാല്, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ പുരാതന ഭവനം സംരക്ഷിക്കപ്പെട്ട് പരിപാലിക്കപ്പെടുന്ന ചാവറ ഭവൻ, കൈനകരി. പതിനഞ്ച്, Our Lady of Mount Carmel Cathedral Church, Sea View Ward, Alappuzha. പതിനാറ്, ഹോളി ക്രോസ് ഫൊറോന ചർച്ച്, മുല്ലക്കൽ. പതിനേഴ്, ചക്കരക്കടവ് പള്ളി എന്നറിയപ്പെടുന്ന അതിമനോഹരമായ സെന്റ് ജോർജ് സീറോ മലബാർ കത്തോലിക്ക ചർച്ച്, പുത്തനങ്ങാടി, ആലപ്പുഴ. പതിനെട്ട്, കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം വണങ്ങുന്നതിനായി നിരവധി തീർത്ഥാടകർ അനുദിനം എത്തിച്ചേരുന്ന തങ്കിപ്പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന സെന്റ് മേരീസ് ഫൊറോന ചർച്ച്, തങ്കി, ചേർത്തല. പത്തൊമ്പത്, സെന്റ് ജോസഫ് ഫൊറോന ചർച്ച്, പുന്നപ്ര. ഇരുപത്, C S I Christ Church, Sea View Ward, Alappuzha. ഇരുപത്തിയൊന്ന്, കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം, കലവൂർ. ഇരുപത്തിരണ്ട്, മാർ ഗ്രിഗോറിയോസ് ചർച്ച്, പുന്നപ്ര. ഇരുപത്തിമൂന്ന്, വിമലഹൃദയ ദൈവാലയം, കൈതവന. ഇരുപത്തിനാല്, മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് മേരീസ് ഫൊറോന ചർച്ച്, മുട്ടം, ചേർത്തല. ഇരുപത്തിയഞ്ച്, സെന്റ് മിഖായേൽസ് ചർച്ച്, തത്തമ്പള്ളി. ഇരുപത്തിയാറ്, സെന്റ് മേരീസ് ചർച്ച്, പുന്നമട. ഇരുപത്തിയേഴ്, ധന്യ ഫെർണാണ്ട റീവായുടെ കബറിടം ഉൾപ്പെടുന്ന Saint Joseph Convent Church, Sea View Ward, Alappuzha. ഇരുപത്തിയെട്ട്, സെന്റ് മിഖായേൽസ് ഫൊറോന ചർച്ച്, കാട്ടൂർ. ഇരുപത്തിയൊമ്പത്, സെന്റ് മരിയ ഗോരേത്തി ചർച്ച്, തുമ്പോളി. മുപ്പത്, സെന്റ് ജോൺ മരിയ വിയാനി ചർച്ച്, പുന്നപ്ര. മുപ്പത്തിയൊന്ന്, സെന്റ് ആന്റണീസ് ചർച്ച്, തായങ്കരി. ഇത്രയും ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമാണ് പ്രധാനമായും ആലപ്പുഴ ജില്ലയിൽ സന്ദർശിക്കേണ്ടത്. നിങ്ങളുടെ തീർത്ഥാടന യാത്രകളിൽ ഈ ദൈവാലയങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.